നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ദിവസവും ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്കും ലേണേഴ്സ് വിജയിക്കാം വളരെ ഈസിയായി. ചിഹ്നം തിരിച്ചറിയുക. മുന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്തുക. പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്തുക. മുന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കടന്നു പോവുക. ഉത്തരം മുന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിർത്തുക. യു ടേൺ തിരിയുവാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ ഏതെല്ലാം? ജംഗ്ഷൻ, തിരക്കുള്ള റോഡുകൾ നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, ഹൈവേ. ഉത്തരം തിരക്കുള്ള റോഡുകൾ നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ. ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ട് തിരിയുക, വലത്തോട്ട് സൈഡ് റോഡ്, വലത്തോട്ട് ചേർന്ന് മാത്രം സഞ്ചരിക്കുക. ഉത്തരം വലത്തോട്ട് സൈഡ് റോഡ്. വാഹനം ഓടിക്കുന്നയാൾ കൈകൊണ്ട് കാണിക്കേണ്ട സിഗ്നലുകളുടെ എണ്ണം? മൂന്ന്, നാല്, അഞ്ച്. ഉത്തരം അഞ്ച്. ചിഹ്നം തിരിച്ചറിയുക. കന്നുകാലികൾ വഴിയിൽ വന്നേക്കാം. കന്നുകാലികളെ നിരോധിച്ചിരിക്കുന്നു. കന്നുകാലികളുമായുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഉത്തരം കന്നുകാലികൾ വഴിയിൽ വന്നേക്കാം. ഓവർടേക്ക് നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ? Junction, one way, highway. ഉത്തരം ജംഗ്ഷൻ. ചിഹ്നം തിരിച്ചറിയുക. പാറ കൊണ്ടുള്ള റോഡ്, വഴുക്കലുള്ള റോഡ്, പാറ വീഴുന്ന ഇടം. ഉത്തരം പാറ വീഴുന്ന ഇടം. മാൻഡേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. ഉത്തരം വൃത്തത്തിലുള്ളവ.
ചിഹ്നം തിരിച്ചറിയുക. ഫസ്റ്റ് എയ്ഡ് പോസ്റ്റ്, ആശുപത്രി, വിശ്രമ കേന്ദ്രം. ഉത്തരം വിശ്രമ കേന്ദ്രം. ചിഹ്നം തിരിച്ചറിയുക. സൈഡ് റോഡ് തടസ്സം, ഇടത്തോട്ട് റോഡുണ്ട്, മുന്നിൽ പാലമുണ്ട്. ഉത്തരം സൈഡ് റോഡ് തടസ്സം. നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ദിവസവും ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്കും ലേണേഴ്സ് വിജയിക്കാം വളരെ ഈസിയായി. ചിഹ്നം തിരിച്ചറിയുക. ഹമ്പ് റോഡ്, വളവും തിരിവും ഉള്ള റോഡ്, കുണ്ടും കുഴിയും ഉള്ള റോഡ്. ഉത്തരം ഹമ്പ് റോഡ്. ലേണേഴ്സ് ലൈസൻസ് ലഭിച്ച് എത്ര ദിവസത്തിനു ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകാം? നാൽപ്പത്തി അഞ്ച് ദിവസം, ഒരു മാസം, ആറ് മാസം. ഉത്തരം ഒരു മാസം. സ്വകാര്യ നമ്പർ പ്ലേറ്റ് ഏത് വിധം? മഞ്ഞ നമ്പർ പ്ലേറ്റിൽ കറുത്ത അക്ഷരം, വെളുത്ത നമ്പർ പ്ലേറ്റിൽ കറുത്ത അക്ഷരം, കറുത്ത നമ്പർ പ്ലേറ്റിൽ വെളുത്ത അക്ഷരം. ഉത്തരം വെളുത്ത നമ്പർ പ്ലേറ്റിൽ കറുത്ത അക്ഷരം. ചിഹ്നം തിരിച്ചറിയുക. മുമ്പോട്ട് മാത്രം പോവുക, മുമ്പോട്ട് റോഡുണ്ട്, മുമ്പോട്ട് പോകാവുന്നതാണ്. ഉത്തരം മുമ്പോട്ട് മാത്രം പോവുക. ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ട് റോഡ്, വലത്തോട്ടും മുമ്പോട്ടും റോഡ്, വലത്തോട്ടോ മുമ്പോട്ടോ മാത്രം പോവുക. ഉത്തരം വലത്തോട്ടോ മുമ്പോട്ടോ മാത്രം പോവുക. ഇരുചക്രവാഹനം ഓടിക്കുന്നയാൾ ഏത് കൈകൊണ്ടാണ് സിഗ്നൽ കാണിക്കേണ്ടത്? വലത്, ഇടത്, കാണിക്കണം എന്നില്ല. ഉത്തരം വലത്. സ്റ്റോപ്പ് ലൈൻ വരച്ച് സ്റ്റോപ്പ് എന്ന് എഴുതുന്ന സ്ഥലം? ജംഗ്ഷനിൽ, പാലത്തിന് മുമ്പ്, മലമുകളിൽ.
ഉത്തരം ജംഗ്ഷനിൽ. വലത്തോട്ട് മാത്രം തിരിഞ്ഞു പോവുക. Option A, option B, option C. ഉത്തരം ഓപ്ഷൻ സി. മീഡിയനിൽ വിടവുണ്ട്. Option A, option B, option C. ഉത്തരം ഓപ്ഷൻ ബി. ചിഹ്നം തിരിച്ചറിയുക. റോഡ് വീതി കൂടുന്നു, റോഡ് വീതി കുറയുന്നു, മുമ്പിൽ ഇടുങ്ങിയ പാലമുണ്ട്. ഉത്തരം മുമ്പിൽ ഇടുങ്ങിയ പാലമുണ്ട്. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം. നിങ്ങളുടെ ഉത്തരം താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ശ്രദ്ധിക്കുക. ഈ വീഡിയോയുമായി യോജിക്കുന്ന ട്രാഫിക് സൈൻ ബോർഡുകൾ ഏതെല്ലാം? നിങ്ങളുടെ ഉത്തരം താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യൂ.
എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.